സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. പത്ത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നുണ്ട്. അഖിൽ ഷാ, വലിയ മഴക്കെടുതികൾ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ നേരത്തും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. എല്ലാവരും തന്നെ നമ്മൾ പ്രേക്ഷകർ ഉൾപ്പെടെ ചോദിക്കുന്നുണ്ട് ഇന്നു ഇന്നത്തെ മഴ മുന്നറിയിപ്പുകൾ, എവിടെയെല്ലാം മഴ ശക്തമാകാനുള്ള സാധ്യത, കൂടുതൽ വിവരങ്ങൾ.
സ്മിത, സംസ്ഥാന വ്യാപകമായി മഴ ശക്തമാകാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം മഴ തുടരും എന്നുള്ള കാര്യമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. ഇന്ന് മുഴുവൻ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. മറ്റുള്ള മുഴുവൻ ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് അതിശക്തമായ മഴയ്ക്കും അതുപോലെ തന്നെ ശക്തമായ കാറ്റിനും ഇടിമിന്നലിനുമുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നിലവിൽ ഈ ജില്ലകളിൽ പ്രവചിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ മഴയോടൊപ്പം തന്നെ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അതേ സ്ഥിതി തന്നെയാണ് നിലവിലും തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് അത് തുടരും. ഇനിയൊരു അറിയിപ്പുണ്ടാവുന്നത് വരെ മത്സ്യബന്ധനം പാടില്ല എന്നുള്ള കാര്യമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഒപ്പം ഈ തീരദേശ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് കേരള, തമിഴ്നാട് തീരങ്ങളിൽ ശക്തമായ തിരമാലയ്ക്കും കടലാക്രമണത്തിനുമുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീരപ്രദേശത്ത് താമസിക്കുന്നവർ, മത്സ്യത്തൊഴിലാളികൾ കൂടുതൽ ജാഗ്രതരായിരിക്കണം എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം മഴ തുടരും എന്ന കാര്യമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വടക്കൻ കേരള തീരം മുതൽ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നുണ്ട്. പത്തൊൻപതാം തീയതിയോടുകൂടി ഒരു പുതിയ ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാനുള്ള സാധ്യതയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്കും കാറ്റിനും ഇടിമിന്നലിനുമുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. സ്മിത.
ശരി, അഖിൽ ഷാ അൻസാറാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.